സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോപിനാഥ് മുതുകാടിൻ്റെ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും എല്ലാവരും. അപ്പോൾ എന്ത് കാര്യവും സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലിലും ഇട്ട് വലിച്ചു കീറുന്ന നമ്മുടെ മറുനാടനും അതുപോലെ തന്നെ പിന്നെ വേറെ എന്തോ ഒരു ഇതുണ്ടല്ലോ, ഒരു അച്ചായനുണ്ടല്ലോ, മറ്റേ എന്നാ ജെട്ടി പിന്നെ കാണിക്കുന്ന ഒരു ചങ്ങാതി ഉണ്ടല്ലോ, അപ്പം പേര് ഞാൻ മറന്നുപോയായിരുന്നു കേട്ടാ. ആ ഒരു കൊച്ചിയിലെല്ലാം പോയിട്ട് കൊച്ചി പാലത്തിൻ്റെ ഇത് ശരിയല്ല, 2020 ഇവിടെ ഭരിക്കേണ്ടത് എന്നൊക്കെ പറയുന്ന ഒരു പിന്നെ പുള്ളിക്കാരനുണ്ട്. എന്തോ സത്യം മാത്രമേ പറയൂ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ആ പുള്ളിക്കാരനൊക്കെ കൂടിയിട്ട് ഇപ്പോഴേ മുതുകാടിനെ വീണ്ടും വീണ്ടും നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക നന്മ മരമാക്കാൻ ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് ഇത്ര മാത്രമാണ്. അതായത് നമ്മുടെ കേരളത്തിൽ അതായത് ഇഷ്ടം ഒരുപാട് ഓട്ടിസം ബാധിച്ചവരുണ്ട്. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. അപ്പോൾ ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ അക്കാദമിയിൽ എത്ര പേര് പഠിക്കുന്നുണ്ട്? എത്ര പേര് പഠിക്കുന്നുണ്ട്? ബാക്കി എല്ലാ കുട്ടികളും എന്താ പുറകെയും പിന്നെ എന്താ പറയേണ്ടത് വഴിയിലരികിൽ തള്ളിയിരിക്കുകയാണോ? ഒരിക്കലുമല്ല. അവരുടെയൊക്കെ വീട്ടുകാർ ഒരു ഗ്രാൻഡ് പോലും കിട്ടാതെ തൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്ന അച്ഛനമ്മമാരുണ്ട്. വളരെ കഷ്ടപ്പെട്ട് വളർത്തുന്ന അച്ഛനമ്മമാരുണ്ട്. എന്തിനധികം പറയുന്നു, ഒരു ജോലിക്ക് പോലും പോകാൻ കഴിയാതെ, ഒരു എന്താ പറയുക, ഒരു ഫംഗ്ഷന് പോലും പോകാൻ കഴിയാതെ വിഷമിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. പോകാതെ ഇരിക്കുന്ന അമ്മമാരുണ്ട് തൻ്റെ മകന് വേണ്ടിയിട്ട്. കാരണം ഈ കുട്ടീനെയും കൊണ്ട് പോകാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള അച്ഛനമ്മമാരുള്ള നമ്മുടെ കേരളത്തിലെ കേവലം നമ്മുടെ സർക്കാരിൻ്റെ മൊത്തം ഗ്രാൻഡും അതുപോലെ തന്നെ എവിടെ നിന്നൊക്കെയോ വരുന്ന വിദേശ പണങ്ങളും ഇതൊക്കെ കൊണ്ട് ദൂർത്തടിച്ച് കളയുന്ന മുതുകാടിനെ പോലെയുള്ളവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. അദ്ദേഹത്തിൻ്റെ ഈ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം. പിന്നെ ഇതിന് ചൂട്ട് പിടിക്കുന്നവരെയും പൊളിച്ചെടുക്കണം. അതാണ് പറയാനുള്ളത്. ഈ ഗവൺമെൻറ്റിൻ്റെ എടുക്കുന്ന ഈ അരിയും കാര്യങ്ങളും ഇതൊക്കെ ആരാണ് ഇവർക്ക് ഇത് കൊടുത്തിരിക്കുന്നത്? അതുപോലെ ഇതൊക്കെ കൃത്യമായിട്ടും കുട്ടികളിലേക്ക് എത്തുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു മാജിക് അക്കാദമിയിൽ വരുന്ന കുറച്ച് കുട്ടികൾക്ക് മാത്രം മതിയോ വിദ്യാഭ്യാസവും അതുപോലെ ചണ്ടമുട്ടും പാട്ടുപാടലുമൊക്കെ? ഇതുപോലെ ആഗ്രഹങ്ങളുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊന്നും ഇങ്ങോട്ട് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. അവരെയൊക്കെ അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിലെ എല്ലാ കുട്ടികളെയും കണ്ടെത്തിയിട്ട് അവരെ മുഴുവൻ ഈ മാജിക് അക്കാദമിയിൽ എത്തിക്കണം. അതാണ് വേണ്ടത്. അത് വേണം. അവരെ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവരുടെ അമ്മമാർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചില കുട്ടികൾക്കൊന്നും അമ്മയില്ലാതെ അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ആ അമ്മമാർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ പിന്നെ എന്താ പറയേണ്ടത്, കുറച്ച് പിന്നെ ഇദ്ദേഹത്തിന് കഴിയുന്ന പാട്ട് പാടാനും അങ്ങനെയുള്ള കുറച്ച് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹം നല്ല രീതിയിൽ ഗാനമേളയും മാജിക്കൊക്കെ അവതരിപ്പിച്ച് വിദേശ നാണയമൊക്കെ നേടി വിദേശത്തൊക്കെ പോയിട്ട് ഇച്ചിരി പൈസയൊക്കെ കൊണ്ടുവന്ന്, അതായത് ഒരു 10 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരു 2 ലക്ഷം സന്തോഷത്തിന് അവർക്ക് കൊടുത്ത് അവരെയും സന്തോഷിപ്പിച്ച്, നമ്മളെ ഷിഹാബിനോട് പറഞ്ഞ പോലെ ഷിഹാബെ ഒന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് നല്ലോണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്.
അതാണ്. പക്ഷേ ഷിയാബിൻ്റെ ഉപ്പിയുണ്ടല്ലോ, അദ്ദേഹം ഒരു വലിയ മനുഷ്യനാട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരിക്കലും മോനെ ആ കണ്ണടക്ക് നിൽക്കണ്ട, കാരണം നമുക്ക് അധ്വാനിച്ച പൈസ മാത്രം മതി, അല്ലാതെ ഈ കണ്ണടച്ചിട്ടുള്ള പൈസ വേണ്ട. അപ്പോൾ ഷിയാബിൻ്റെ ഈ കാര്യത്തിനൊക്കെ മുതുകാട് ശരിക്കും മറുപടി പറയണം. അദ്ദേഹം ഇപ്പോഴും മൗനത്തിലാണ്, അദ്ദേഹം മറുപടി പറയുന്നില്ല. അദ്ദേഹം പയരത്രയാന്ന് നോക്കുമ്പോൾ ഈ പിന്നെ എന്നാന്ന് വേറെ എന്തോ ഒരു ഞഞ്ഞായി അങ്ങനെ പറഞ്ഞിട്ടൊരു ചൊല്ലില്ലേ, അതേപോലെയാണ് ഇപ്പം അദ്ദേഹം ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നെങ്കിലും ഇങ്ങനെയുള്ള ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് എത്രത്തോളം വിഷമമുണ്ട്, ബുദ്ധിമുട്ട് എന്നൊരിക്കലും ഞാൻ പറയില്ല, കാരണം അതൊരു ബുദ്ധിമുട്ടല്ല, ഒരിക്കലും അതൊരു ബുദ്ധിമുട്ടാണ്. ഇല്ല അച്ഛനോ അമ്മക്കോ അവർക്ക് ഭയങ്കര ഇതാണ്, അങ്ങനെയൊന്നുമല്ല. അവർ നല്ല രീതിയിൽ നോക്കുന്ന ആൾക്കാർ തന്നെയാണ്, കഷ്ടപ്പെട്ട് നോക്കുന്നവരാണ്. ഈ മുതുകാടിന് കൊടുക്കുന്ന ആ ഗ്രാൻഡിന്ന് ഒരു 2000 3000 വെച്ചിട്ട് ഈ അമ്മമാർക്കും കൂടി ഒരു പെൻഷൻ കൊടുക്കണം ഇങ്ങനെ നോക്കുന്നതിന്. അതാണ് ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന കൂടാതെ ഈ അമ്മമാർക്കും കൂടി കൊടുക്കണം. ഈ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ഇപ്പോഴും ഇങ്ങനെ നോക്കുമ്പോഴേ അദ്ദേഹത്തിൻ്റെ അവിടെയൊക്കെയുള്ളത് സാമാന്യം സാമ്പത്തികപരമായിട്ട് ഉന്നതിയിലും ജോലിയൊക്കെ ചെയ്യുന്ന അവരൊക്കെയാണ് അവിടെ ഉള്ളത്. പാവപ്പെട്ട അധികം ആൾക്കാരെയും കാണുന്നില്ല. ഒന്നുകിൽ പാവപ്പെട്ട ആരെയും വേണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ നമ്മൾ ഈ മാജിക് അക്കാദമിയിൽ കാണുന്ന കുറച്ച് കുട്ടികളല്ല ലോകത്തിൻ്റെ ഭാഗത്ത്, ലോകത്തിൻ്റെ അല്ല, നമ്മളെ കേരളത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ മുഴുവൻ ഇങ്ങോട്ട് എത്തിക്കേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പല ആരോപണങ്ങളും ഇപ്പം ഇങ്ങനെ ഓരോരോ ആൾക്കാരിങ്ങനെ ഓരോരോ ആരോപണങ്ങളായി ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ശരിയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നുണ പറയില്ലല്ലോ ആരും. എന്തിനാ നുണ പറയുന്നത്? സ്വന്തം മക്കളെ പിന്നെ ബുദ്ധിമുട്ടിച്ച ഒരു വ്യക്തിയെ പറ്റിയിട്ട് ഇങ്ങനെ നുണ പറയേണ്ട ആവശ്യം ആർക്കുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവർക്കൊക്കെ അവിടുന്ന് കിട്ടിയിരിക്കുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമമുള്ളതാണ്. ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആദ്യത്തെ ഈ ഇദ്ദേഹത്തിൻ്റെ ഇത് പുറത്തു കൊണ്ടുവന്ന ആ ഒരു സഹോദരി ഉണ്ടല്ലോ, ചിത്ര എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ സുനിത ദേവദാസ് എന്ന് പറയുന്ന ആ ചാനലിലൂടെയാണ് പുറത്ത് വന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം അവരാണല്ലോ ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നത്. ഇല്ലെങ്കിൽ ഇന്നും ഈ മനുഷ്യനിങ്ങനെ നന്മപരമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടിങ്ങനെ നിന്നേനെ. ഇവരിത് പുറത്ത് കൊണ്ടുവരുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹം പല പണിയും നോക്കിയിരുന്നു, ഇത് പിന്നെ എന്താ പറയുക വായ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഷിയാബിനോട് എനിക്ക് ദേഷ്യമാണ്. 5 വർഷം മുമ്പ് ഷിയാബിന് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ഷിയാബിന് പറയാമായിരുന്നു. ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഇദ്ദേഹം എന്ത് ചെയ്യാനാണ്, അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. ഇപ്പോഴും തന്നെ ഷിയാബിന് പേടിയുണ്ട് എന്ന് പറയുന്നത് ഇദ്ദേഹം എന്താ, ഇദ്ദേഹം അങ്ങനെ ചെയ്യാനൊക്കെ ഉള്ള ഇതുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. അപ്പോൾ ഇദ്ദേഹം ശരിക്ക് എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു ഈ മുതുകാട് എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര ശൈലിയും അദ്ദേഹത്തിൻ്റെ കഥ പറയലും, മഞ്ച് സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം നമ്മൾ കാണുന്നതിന് മുതുകാടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ മുതുകാടിൻ്റെ ഒരു കഥയുണ്ട്. ഓരോ കുട്ടി പിന്നെ ഡാൻസ് പാട്ട് പാടി കഴിഞ്ഞാലും അത് കഴിഞ്ഞിട്ടൊരു കഥയുണ്ട്. ആ കഥ കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പരിപാടി കാണുന്നത്. പക്ഷേ ഇദ്ദേഹം നമ്മളെല്ലാം നിരാശപ്പെടുത്തി ഇപ്പോഴ് എന്താ പറയുക, നമ്മളെല്ലാം ദുഃഖത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ പിന്നെ ചില ആൾക്കാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, ഈ 4, 3, 7 കുട്ടികൾ മാത്രമേ ഉള്ളൂ കേരളത്തിൽ എന്നാണ്. മനസ്സിലാക്കണം. വർഷങ്ങളായിട്ട് ഈ മുതുകാട് വരുന്നതിന് മുമ്പ് ഒക്കെ ഇവിടെ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ പഠിച്ചിട്ടുമുണ്ട്, അവരൊക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ മുതുകാട് എന്ത് ചെയ്തു എന്നറിയാം, എല്ലാവരെയും അങ്ങ് ഒഴിവാക്കിയിട്ട് നൈസായിട്ട് എൻ്റെ വീട് വിറ്റ പൈസയാണ്, എൻ്റെ ഭാര്യേൻ്റെ സ്വത്ത് വിറ്റ പൈസയാണ്, അതുപോലെ എൻ്റെ ഈ ഷർട്ട് പോലും എൻ്റേതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സഹതാപ തരംഗമുണ്ടാക്കി. സഹതാപ തരംഗമുണ്ടാക്കുക മാത്രവുമല്ല, മറ്റു കുട്ടികളെ ഇവരുടെ ആ കഷ്ടപ്പാട് കണ്ടിട്ട് പൈസ ആൾക്കാരെ കൊണ്ട് കൊടുപ്പിക്കുന്ന രീതിയിൽ ഇദ്ദേഹം ഉണ്ടാക്കി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ക്രൂരത, മനസ്സിലുള്ള ആ ഒരു വികൃതമായൊരു മനസ്സ്. ഈ പൈസ ഇദ്ദേഹം എന്താ ചെയ്യുന്നത് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ഈ സ്ഥാപനത്തിൽ നല്ല പിന്നെ എന്താ പറയുക, നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് ഗ്രാൻഡൊന്നും പോരാ, ആൾക്കാർ സഹായിക്കുന്നതും പോരാ. അപ്പോൾ നല്ല കുട്ടികളെ നോക്കി എടുത്തിട്ട് പരിശീലിപ്പിച്ചിട്ട് ഇവരിൽ നിന്നും ഇവരുടെ പാട്ടും കാര്യങ്ങളൊക്കെ പാടിക്കുക. അത് കഴിഞ്ഞ് ഇവരെ പ്രദർശിപ്പിച്ചിട്ട് ഒരു നല്ലൊരു തുക ഉണ്ടാക്കുക. ആ തുകയിൽ നിന്ന് ഈ പിന്നെ നമ്മുടെ മാജിക് അക്കാദമി എന്ന് പറയുന്നൊരു സംഭവം അടിപൊളിയായിട്ട് പോവുക. അങ്ങനെയുള്ള ചില ഉദ്ദേശങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്തുതി പാടിക്കൊണ്ട് നടക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഒരിതുമില്ല, അദ്ദേഹത്തിന് ഇനി പറയേണ്ട യാതൊരുവിധ അർഹതയുമില്ല. അത്രത്തോളം എന്താ പറയുക, പിന്നെ ഇതാണ് വൃത്തികെട്ട പരിപാടിയാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഓരോ കമൻറ്റും ലൈക്കെല്ലാം ഇങ്ങോട്ട് വന്നോളി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ആ കമൻറ്റ് ബോക്സിൽ ഇങ്ങോട്ട് തള്ളിക്കോ. നന്ദി, നമസ്കാരം.